Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നോമ്പ് മൂന്നാണ്. അപ്പോൾ ഇന്നത്തെ ഇഫ്താർ സ്പെഷ്യൽ കണ്ടാലോ? കൂടെ എൻ്റെ ഓട്ട ഏറ്റിനെ ഡേയും ഉണ്ട്. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ തിരിയൊക്കെ കത്തിച്ച് വെച്ചു. പിന്നെ ഫ്രൂട്ട്സായിട്ട് മുന്തിരി, പപ്പായ, ഓറഞ്ച്, വാട്ടർമെലൺ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൂടെ പള്ളിയിലെ കഞ്ഞി, പിന്നെ ഫ്രൂട്ടായിട്ട് ഇന്ന് ബംബ്ലീസ് ഉണ്ടായിരുന്നു, അത് നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് നമ്മളുണ്ടാക്കിയ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ കാബജിയാണ്, കൂടെ സോസും, പിന്നെ അതുപോലെ ലൈം ജ്യൂസ്, പിന്നെ കഞ്ഞിയുടെ കൂടെ തോരനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മണി ആറ് ഇരുപത്താറാണ്ട് ആയി. അപ്പോൾ എല്ലാം അടുക്കി വെച്ചു. ബാങ്ക് കൊടുക്കുന്നത് ആറ് മുപ്പത്തേഴിനാണ്. അങ്ങനെ ഈത്തപ്പഴമൊക്കെ കഴിച്ച് നോമ്പ് മുറിച്ച്, പിന്നെ ചൂടുവെള്ളം, അതുപോലെ ഓരോ ഫ്രൂട്ട്സായിട്ട് കഴിച്ച്, പിന്നെ ലൈം ജ്യൂസ് കുടിച്ചു, പിന്നെ ബംബ്ലീസ് കഴിച്ചു, പിന്നെ കാബജി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സോസൊക്കെ ചേർത്ത് കഴിക്കാൻ. പിന്നെ ഇന്ന് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ ഫുഡാണ് ഞാൻ നൈറ്റ് കഴിച്ചത്. ഇവിടെ ചോറൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചില്ല. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കിട്ടി. പിന്നെ ഇടിയപ്പവും കഴിച്ചു. പിന്നെ ഞാൻ ഗ്രാപ്പ് ജ്യൂസും കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ channel like, share and subscribe. Bye.